എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് ഞാൻ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, കുളിക്കുമ്പോൾ ഏത് സമയത്താണ് കുളിക്കേണ്ടത്? ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾ കുളിക്കുന്നത് അസുര സ്നാനമാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഏത് നിമിഷവും നിങ്ങൾ കിടപ്പിലാകാൻ സാധ്യതയുണ്ട്. അസുര സ്നാനമാണെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും ചിലപ്പോൾ, അല്ലെങ്കിൽ ആ കുളിക്കുന്ന ആള് തീരാ രോഗത്തിന്, മാറാ രോഗത്തിന് പോലും അടിപ്പെട്ടു പോകാം. എന്ന് വെച്ചാൽ സാമ്പത്തികമായി നമ്മൾ കടത്തിലേക്കായി പോകും. എന്ന് വെച്ചാൽ നമ്മുടെ കുടുംബത്തിൻ്റെ ആനന്ദം ഇല്ലാതെയാകും. എല്ലാവർക്കും സംശയമില്ല, എന്താ അങ്ങനെ വരാൻ കാരണമെന്ന്? അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ സമയത്ത് ഈ അസുര സ്നാനം എന്ന് പറയുന്ന ആ സ്നാനം നിങ്ങൾ നടത്തിക്കഴിഞ്ഞാൽ എന്തായാലും തുടർച്ചയായി ചെയ്യുന്ന ആൾക്കാർക്ക് ഏതെങ്കിലും തരത്തിലുള്ള രോഗം അവർക്കുണ്ടാകും. രോഗം വന്ന് കിടപ്പിലായി കഴിഞ്ഞാലോ, മാനസികമായി മടിയന്മാരായി കഴിഞ്ഞാൽ, ഇതൊക്കെ അവരെ ബാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവരെ ചികിത്സിക്കാൻ വേണ്ടി നമ്മൾ കടം വാങ്ങിക്കേണ്ടി വരും. മാത്രവുമല്ല, അവരവിടെ കിടപ്പിലാവുന്നതോടുകൂടി നമ്മുടെ മനസ്സിൻ്റെ സന്തോഷം ഇല്ലാതെയാകും, നമ്മുടെ ഒരു ആനന്ദമില്ലാതെയാകും. അപ്പോൾ ഈ അസുരസ്നാനം ചെയ്യുന്ന ആൾക്കാർക്ക് എന്തുണ്ടാവില്ല? ഒരു ഉണർവുണ്ടാവില്ല. ബുദ്ധി വികാസം, ബുദ്ധിയൊക്കെ മരവിക്കു മരവിച്ചു പോകും. അലസതയും മടിയും യാ ഇഷ്ടം പോലെ ഉണ്ടാകും. ജീവിതത്തിൽ ഉയർച്ചയും ഉണ്ടാകില്ല. ഇപ്പോഴും നിങ്ങൾ ചിന്തിക്കുന്നതെന്ന് അറിയോ, ഇദ്ദേഹം എന്താണ് ഈ പറയുന്നത് അസുരസ്നാനം അസുരസ്നാനം, ഇയാൾ കാര്യത്തിലേക്ക് വരുന്നില്ലല്ലോ എന്നാണ്. എന്നാൽ അതിലേക്കാണ് ഞാൻ കടക്കുന്നത്. നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത്, നമുക്കറിയാം കുളിക്കുന്നത് എപ്പോഴും ഉത്തമം തന്നെയാണ്. രണ്ട് നേരം കുളിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇതിൽ പറയുന്നത്. അപ്പോൾ പണ്ട് കാലങ്ങളിൽ കുളി കഴിഞ്ഞാൽ മാത്രമേ സ്ത്രീകൾ ഭക്ഷണം പോലും പാകം ചെയ്യാറുള്ളൂ. ഈ കുളിക്കുന്നതോട് കൂടിയിട്ട് നമുക്കറിയാം, നമ്മൾ ഏത് സമയത്ത് കുളിച്ചാലും അന്നേരം തൽക്കാലം നമ്മുടെ ഒരു ക്ഷീണം മാറിക്കിട്ടും. ഇത് ചില സമയത്ത് കുളിക്കുമ്പോൾ ആ ക്ഷീണം മാറുക എന്ന് മാത്രമല്ല, ആ ദിവസം മുഴുവൻ തന്നെ നല്ല ഉണർവുണ്ടാവും. ചില സമയത്ത് കുളിച്ചു കഴിഞ്ഞാൽ ആ താൽക്കാലികമായിട്ടുള്ള ക്ഷീണം മാത്രം മാറും, പിന്നീട് വീണ്ടും അതിനേക്കാളും വലിയ ക്ഷീണത്തിലേക്ക് നമ്മൾ പോയി ചേരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുളിക്കുന്ന അവസരത്തിൽ ശ്രദ്ധിക്കേണ്ടത്, ഏറ്റവും ഉത്തമമായ കുളി എന്ന് പറയുന്നത് മുനിസ്നാനമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ അസുരസ്നാനമാണ്. മുനിസ്നാനം എന്ന് പറഞ്ഞാൽ ഋഷിമാരും സന്യാസിമാരും ഒക്കെ കുളിക്കുന്നതായിട്ടുള്ള സമയം, അതാണ് ഏറ്റവും ഉത്തമം എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ നമ്മളെക്കാളും ഏറ്റവും വലുതാണ് നമ്മൾ ഈശ്വരനെ കാണുന്നത്. ആ ഈശ്വരനെക്കാളും ഉയർന്ന സ്ഥാനമാണ് സന്യാസിമാർക്കുള്ളത്. നമുക്കറിയാലോ, സാക്ഷാൽ നാരായണൻ മഹാവിഷ്ണു വൈകുണ്ഠത്തിൽ ഇങ്ങനെ ഉറങ്ങിക്കിടക്കുന്ന അവസരത്തിലാണ് ഭൃഗു മഹർഷി അങ്ങോട്ട് വരുന്നത്.
ഉറങ്ങിക്കിടക്കുന്ന നാരായണന്റെ ശരീരത്തിൽ ആഞ്ഞു തൊഴിച്ചു എന്നാണ് പറയുന്നത് ഭൃഗു മഹർഷി പുരാണത്തിൽ പറയുന്നതാണ്. അപ്പോൾ ആ തൊഴിച്ച സമയത്ത് നാരായണൻ ഈ പറയുന്ന ഋഷി വന്നത് അറിയാത്ത ഭാവത്തിൽ കിടന്നതുകൊണ്ടാണ് ആ ഇത് കിട്ടിയെന്ന് പറയുന്നത്. നാരായണൻ ഉടനെ തന്നെ ഭഗവാൻ ഈ ഭൃഗു മഹർഷിയോട് ക്ഷമാപണം നടത്തി, ഞാനിങ്ങനെ അങ്ങേ ശ്രദ്ധിക്കാതെ കിടന്നുപോയതുകൊണ്ട് ക്ഷമിക്കണമെന്ന് പറയുന്നു. അപ്പോൾ ആ മഹാവിഷ്ണുവിൻ്റെ പെരുമാറ്റത്തിൽ സംതൃപ്തി തോന്നിയ ഭൃഗു മഹർഷി പറയാണ്, ഞാൻ ചവിട്ടി ആ ഇതുണ്ടല്ലോ അടയാളം, അത് ഇനി എപ്പോഴും അങ്ങയുടെ ആ സ്ഥലത്ത് ഉണ്ടാവട്ടെ എന്ന്. അതാണ് ഈ പറയുന്ന ഭഗവാന്റെ ശരീരത്തിൽ ശ്രീവത്സം എന്ന പേരിൽ അറിയപ്പെടുന്ന ആ അടയാളം. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഞാൻ ഇവിടെ പറഞ്ഞു വരുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഏറ്റവും ശ്രേഷ്ഠമായിട്ട് ഏറ്റവും മുന്നിലെ ഏറ്റവും ഉയർന്ന സ്ഥാനമാണ് ഋഷിമാർക്ക് അല്ലെങ്കിൽ മുനിമാർക്ക് എന്നുള്ളതാണ്. അപ്പോൾ അവർ കുളിക്കുന്ന സമയമാണ് രാവിലെ നാല് മണി മുതൽ അഞ്ച് മണി വരെയുള്ള സമയം. ആ സമയത്ത് കുളിക്കുന്ന ആൾക്കാർക്ക് ആണ് അല്ലെങ്കിൽ മുനിസ്നാനം ചെയ്യുക എന്നാണ് പറയുക. ഈ സമയത്ത് നമുക്ക് കുളിക്കാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് നല്ലതുപോലെ ഏകാഗ്രതയുണ്ടാകും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സന്യാസിമാർ ഏകാഗ്രതയോട് തപസ് ചെയ്യാൻ കാരണം എന്താണ്? ഈ ഒരു കാര്യമാണ്. അപ്പോൾ അവർക്ക് നല്ലപോലെ ഏകാഗ്രതയുണ്ടാവും, മനസ്സിന് നല്ല ഫലമുണ്ടാകും, നിശ്ചയിച്ച കാര്യങ്ങൾ നടപ്പിലാക്കാനുള്ള നിശ്ചയദാർഢ്യമൊക്കെ അവർക്കുണ്ടാകുന്നത് അതുകൊണ്ടാണ്. ഇനി എല്ലാവർക്കും ഈ നാല് മണിക്കും അഞ്ച് മണിക്കിടയിൽ കുളിക്കാൻ പറ്റിയെന്ന് വരില്ലല്ലോ. അതിൻ്റെ തൊട്ട് താഴെയാണ് ദേവസ്നാനം എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ ഒരുവിധം എല്ലാ ക്ഷേത്രങ്ങളും നോക്കൂ, നട തുറന്നിട്ട് ഭഗവാനെ കുളിപ്പിക്കുന്ന ഒരു സമയമാണത് ദേവസ്നാനം, അഭിഷേകം ചെയ്യുന്ന സമയം. ഇത് രാവിലെ അഞ്ചിനും ആറിനും ഇടയിലാണ്. ഞാൻ പറയുന്നത് നമ്മൾ എല്ലാ മുഴുവൻ ആൾക്കാരും നമ്മുടെ സനാതനധർമ്മ വിശ്വാസികളായ ആൾക്കാർ മറ്റൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും രാവിലെ അഞ്ചിനും ആറിനും ഇടയിൽ കുളിക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതം പോലും മാറ്റിമറിക്കാൻ പറ്റും. അങ്ങനെ രാവിലെ അഞ്ചിനും ആറിനും ഇടയിൽ കുളിക്കുന്ന ഈ ദേവസ്നാനം എന്ന് പറയുന്ന ഈ കുളി നമ്മൾ കുളിക്കുകയാണെങ്കിൽ ഏറ്റവും വലിയൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ആ ദിവസം മുഴുവൻ തന്നെ നമ്മുടെ ആ ഉന്മേഷം നിലനിൽക്കുമെന്നാണ്. അത് മുനിസ്നാനത്തിനുമുണ്ട്, എന്നാൽ ഇതിനും അതുണ്ടാകും. കാരണം നമ്മൾ രാവിലെ കുളിച്ചു കഴിഞ്ഞാൽ ദിവസം മുഴുവൻ തന്നെ ഉന്മേഷമുണ്ടാകും. മാത്രമല്ല ആ ഉന്മേഷം പൂർണ്ണമായി നിലനിർത്താനും നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. കൂടാതെ നല്ലതുപോലെ രോഗപ്രതിരോധ ശേഷി ഉണ്ടാക്കാൻ ഈ സമയത്ത് കുളിക്കുന്നതാണ് ഉത്തമം. നല്ലൊരു ആരോഗ്യത്തിനും മനസ്സിനും ബുദ്ധിശക്തിക്കും ഒക്കെ ഇത് ഗുണം ചെയ്യും. അതോടൊപ്പം തന്നെ നമുക്ക് നല്ല പോലെ ഓർമ്മശക്തിയും ഉണ്ടാകും എന്നാണ് പറയപ്പെടുന്നത്.
അപ്പോൾ ബുദ്ധിശക്തി ഉണ്ടാകും, നല്ല ഊർജ്ജസ്വലതയുണ്ടാവും, നല്ലപോലെ പ്രവർത്തനത്തിനുള്ള കഴിവുണ്ടാവും, മികവുണ്ടാവും. ഇതൊക്കെ ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന അഞ്ചിനും ആറിനും ഇടയിൽ കുളിക്കുന്നതാണ് ഉത്തമം. ആ സമയത്ത് കുളിക്കാൻ പറ്റിയാൽ, നിത്യേന കുളിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതം പോലും മാറ്റിമറിക്കാൻ പറ്റും. നമുക്ക് കാരണം വെച്ചാൽ നല്ലപോലെ പ്രവർത്തിക്കാൻ മനസ്സ് ഇങ്ങനെ മടി പിടിച്ചിരിക്കില്ല, അലസതയുണ്ടാവില്ല, ഊർജ്ജസ്വലതയോട് കൂടിയിട്ട് നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് തോന്നും. ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോ, എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ തോന്നും. ഇപ്പം പഠിക്കുന്ന കുട്ടികൾക്കും വായിക്കുന്നവർക്കൊക്കെ വളരെയേറെ ഉപകാരപ്രദമാണ്, വീട്ടമ്മമാർക്കും രക്ഷിതാക്കൾക്കും വളരെയേറെ ഉപകാരപ്രദമാണ് ഈ ഒരു കുളി എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഈ കുളിയുടെ പേര് ദേവസ്നാനം എന്നാണ്. എന്നാൽ പിന്നെയുള്ളതാണ്, അതിൻ്റെ താഴെയാണ് മനുഷ്യസ്നാനം എന്ന് വെച്ചാൽ രാവിലെ ആറിനും എട്ടിനും ഇടയിലുള്ള സമയം. ഇത് മനുഷ്യസ്നാനം എന്നാണ് പറയുന്നത്. ഈ സമയത്താണ് നമ്മുടെ വീട്ടമ്മമാർ കൂടുതലും കുളിക്കുന്നത്, ആറിനും എട്ടിനും ഇടയിൽ. കാരണം വെച്ചാൽ വീട്ടിൽ രാവിലെ അതും ഇതൊക്കെ ചെയ്തിട്ട് ചില അധിക വീട്ടുകാരന്മാരല്ല, ഇന്ന് പല വീട്ടുഅമ്മമാരും ഈ പറയുന്ന ദേവസ്നാനം ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. എന്നിരുന്നാലും കൂടുതൽ ആൾക്കാർ, നമ്മുടെ സാധാരണക്കാരായ ആൾക്കാർ കൂടുതലും കുളിക്കുന്നത് രാവിലെ ആറിനും എട്ടിനും ഇടയിലുള്ള മനുഷ്യസ്നാനം എന്ന് പറയുന്ന സമയത്താണ്. അപ്പോൾ ഇങ്ങനെയുള്ളവർ ചെയ്യുകയാണെങ്കിൽ ഇവർക്ക് സാധാരണഗതിയിൽ മനഃശക്തി കൂടുതൽ കിട്ടും. ആ കുളിയും നമ്മുടെ സയൻസ് ശാസ്ത്രീയമായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ ഘടന പ്രകാരം മനഃശക്തിയും മനസമാധാനവും ഈ സ്ത്രീകളെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. ഇങ്ങനെ രാവിലെ കുളിക്കുന്ന സ്ത്രീകളാണെങ്കിൽ അവർക്ക് നല്ലതുപോലെ മനഃശക്തി നമുക്ക് കിട്ടുന്നത് കാണാം. അവരുടെ പെരുമാറ്റത്തിൽ തന്നെ വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റും. മനസമാധാനം അവർക്ക് കൂടുതലായിട്ടുണ്ടാകും. കാരണം വെച്ചാൽ അവർക്ക് എന്ത് വിഷയങ്ങളിൽ താങ്ങാനുള്ള കരുത്തുള്ളത് കൊണ്ടാണ് അവർക്ക് മനസമാധാനം ഉണ്ടാകുന്നത്. സ്നേഹത്തോടു കൂടിയായിരിക്കും അവർ പലരും പെരുമാറുന്നുണ്ടാവുക. മാത്രമല്ല, ഇങ്ങനെ കുളിക്കുന്നതിനുള്ള നെഗറ്റീവ് എനർജി പോലും ഇല്ലാതെയാകും എട്ട് മണിക്ക് മുമ്പ് കുളിച്ചാൽ എന്നർത്ഥം. എന്നാൽ എട്ട് മണി മുതൽ പിന്നീട് അങ്ങോട്ട് ഉള്ള സമയത്തിനെയാണ് അസുരസ്നാനം എന്ന് പറയുന്നത്. ഒരു കാരണവശാലും നമ്മൾ കുളിക്കാൻ പാടില്ലാത്തൊരു സമയമാണ് എന്തൊക്കെയായാലും. നമുക്കറിയാം, ചില രാഷ്ട്രീയ നേതാക്കന്മാരും ചില ആചാര്യന്മാരൊക്കെ ഒരു വേദിയിൽ നിന്ന് മറ്റൊരു വേദിയിലേക്ക് യാത്ര ചെയ്ത് ഇങ്ങനെ പോകുന്ന സമയത്ത് ശരീരം ഒന്ന് തണുക്കാൻ, ഒന്ന് കുളിർമയുണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഈ സമയത്ത് കുളിക്കാറുണ്ട്. രാവിലെ കുളിക്കും, അതിനുശേഷം നമ്മൾ വേറെ എവിടെയെങ്കിലും എത്തിക്കഴിഞ്ഞാൽ ആ ക്ഷീണം മാറാൻ വേണ്ടി ഒരു കുളി കുളിക്കുക, അത് താൽക്കാലികമായിട്ട് ക്ഷീണം മാറാൻ വേണ്ടിയിട്ട് കുളിക്കാറുണ്ട്. എന്നാൽ യഥാവിധി രാവിലെ എഴുന്നേറ്റിട്ട് കുളിക്കുന്ന ആൾക്കാർ രാവിലെ എട്ട് മണിക്ക് ശേഷം കുളിക്കുന്നത് അസുര സ്നാനം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ സ്നാനം ചെയ്ത് കഴിഞ്ഞാൽ അസുര സ്നാനം എന്നല്ല, രാക്ഷസ സ്നാനം എന്നും കൂടി ഇതിന് പറയാറുണ്ട് കേട്ടോ. രാക്ഷസ സ്നാനം എന്ന് കൂടി പറയും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അവർ ഉന്മേഷക്കുറവ് ഉറപ്പാണ്, അവർക്ക് ആലസ്യമുണ്ടാവും, ഉറക്കം.
നിങ്ങൾ നോക്കൂ, ഉച്ചക്കെല്ലാം കുളിച്ച് കഴിഞ്ഞിട്ട് ചില ആൾക്കാർ കിടന്നുറങ്ങും, ആലസ്യം, ഉറക്കം ഉണ്ടാകും, ആലസ്യം, മടി, ഇതൊക്കെ ഉണ്ടാകും. മാത്രമല്ല അവർക്കൊരു പ്രതിസന്ധിയെയും തരണം ചെയ്യാനുള്ള കഴിവുകൾ ഉണ്ടാവില്ല. അവർ പേടിച്ച് ഭയന്ന് നിലവിളിക്കുക, എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അയ്യോ രക്ഷിക്കണേ എന്ന് പറയും. മറ്റുള്ളവർ ചടപടാന്നിട്ട് അതിനുള്ള മാർഗങ്ങൾ ചെയ്യുമ്പോൾ ഇവർ നിലവിളിക്കും. കുടുംബത്തിലൊരു പ്രശ്നം പരിഹരിക്കാൻ പറ്റില്ല. കുടുംബത്തിൽ എന്തൊക്കെ വിഷയമുണ്ടെങ്കിലും അത് കൂടുതൽ വഷളാവുകയേ ചെയ്യുകയുള്ളൂ എന്നർത്ഥം. ഇവരുടെ ജീവിത നിലവാരം പോലും താഴോട്ടേക്ക് പോകും. ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകില്ല. മാത്രവുമല്ല, ഈ സമയം നമ്മൾ ചിന്തിക്കേണ്ടത്, ശാസ്ത്രീയമായി ചിന്തിക്കേണ്ടത് വെച്ചാൽ, രാവിലെ നമ്മൾ ഉണരുമ്പോൾ നമ്മുടെ ശരീരം തണുത്തിട്ടാണുള്ളത്. ആ തണുത്ത ശരീരത്തിൽ നമ്മൾ തണുത്ത വെള്ളമൊഴിച്ച് നമ്മൾ കുളിച്ചു, അതിൻ്റെ ഉണർവ് നമുക്ക് അങ്ങോളം ഉണ്ടാകും. പക്ഷേ എട്ട് മണിയാകുമ്പോഴേക്കും നമ്മുടെ ശരീരം ചൂട് പിടിച്ചു. ഈ ചൂടിൻ്റെ മുകളിലാണ് നമ്മൾ വെള്ളം കൊണ്ട് പോയിട്ട് ഒഴിക്കുന്നത്. എന്നിട്ട് വീണ്ടും നമ്മൾ ചൂടിലേക്കാണ് ഇറങ്ങേണ്ടത്. അത് നമുക്ക് ശരീരത്തിന് ഏറെ ശാരീരികമായ ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ടുണ്ടാക്കി ചിലപ്പോൾ സ്ഥിരമായി കുളിക്കുന്ന ഇങ്ങനെയുള്ള ആൾക്കാരുടെ ദഹന പ്രക്രിയയെ പോലും അത് ബാധിക്കും എന്നാണ് പറയുന്നത്. അവരുടെ ദഹന പ്രക്രിയയെ ബാധിക്കുന്നത് മാത്രമല്ല, ഉദര സംബന്ധമായ നിരവധി അസുഖങ്ങൾ ഉണ്ടാവാൻ ഈ ഒരു കാരണം ആകും. ഉദര ഇന്ന് പരമാവധി ആൾക്കാരിലേക്ക് നിങ്ങൾ നോക്കിക്കോളൂ, ഇവർക്ക് ഉദരസംബന്ധമായ പല പ്രശ്നങ്ങളും ഉണ്ടാകും. അപ്പോൾ സ്ഥിരമായി കുളിക്കുന്ന ആൾക്കാരെ നാളെ ചിലപ്പോൾ കിടപ്പ് രോഗിയാക്കാൻ പോലും ഈ പറയുന്ന അസുര കുളിക്ക് അല്ലെങ്കിൽ അസുര സ്നാനത്തിന് സാധ്യതയുണ്ട്. അപ്പോൾ ഈ രാക്ഷസീയമായ കുളി നമ്മൾ ജീവിതത്തിൽ നിന്നും മാറ്റിവെക്കണം. എന്തൊക്കെ ഇതുണ്ടായാലും നമ്മളത് മാറ്റിവെക്കുക. രാക്ഷസീയമായ കുളി നമുക്ക് വേണ്ട. അപ്പോൾ എന്ത് വേണം? രാവിലെയും കുളിക്കുന്ന ആൾക്കാരുണ്ട്, വൈകിട്ടും കുളിക്കുന്ന ആൾക്കാരുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ മലയാളികൾ രണ്ട് നേരം കുളിക്കാറുണ്ട്. ഈ രണ്ട് നേരം കുളിക്കുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ, അതിൽ സന്ധ്യാവേളയിൽ നമ്മൾ ഗോധൂളി മുഹൂർത്തത്തിൽ അടിച്ചു തെളിച്ചതിന് ശേഷം കുളിക്കുന്നത് ഏറ്റവും നല്ല. അസ്തമയത്തിന് നാൽപ്പത്തെട്ട് മിനിറ്റ് മുമ്പ് അടിച്ചു തെളിച്ച് പിന്നെ കുളിക്കുക. അത് നമ്മളെ ശാരീരികമായിട്ട് തുടർന്ന് അങ്ങോട്ടുള്ള പ്രവർത്തനത്തിന് ഏറ്റവും ഗുണകരമാണെന്ന് പറയുന്നത്. അതേപോലെ തന്നെയാണ് അർദ്ധരാത്രി നമ്മൾ ഒരിക്കലും കുളിക്കരുത്. രാത്രി പന്ത്രണ്ട് മണിക്ക്, ഒരു മണിക്ക്, രണ്ട് മണിക്ക് അത് നമ്മൾ ശരീരത്തെ ക്ഷീണിപ്പിക്കും എന്നാണ് പറയുന്നത്. എന്നാൽ ഒരു ഒൻപത് മണിക്ക് മുമ്പുള്ള സമയത്ത് നമ്മൾ കുളിക്കുകയാണെങ്കിൽ അത് നല്ലതാണ്. പ്രധാനമായ കാര്യം, സാധാരണക്കാരായ ആൾക്കാർ ഭക്ഷണം കഴിഞ്ഞിട്ട് കുളിക്കാൻ പാടില്ല എന്ന് പറയാറുണ്ട്. നമ്മൾ ഭക്ഷണം ഉണ്ട് കഴിഞ്ഞ് കുളിക്കുന്നവനെ കണ്ടാൽ കുളിക്കണമെന്ന് പറയാറുണ്ട്. അപ്പോൾ എന്ത് വേണം? എപ്പോഴാണോ ഭക്ഷണം കഴിക്കാൻ വേണ്ടി തയ്യാറാകുന്നത് അതിന് തൊട്ട് മുമ്പ് നമ്മൾ കുളിക്കുന്നതായിരിക്കും ഉത്തമം. അത് രണ്ട് കാര്യമാണ്. ഒന്ന്, നമ്മുടെ ദഹന പ്രക്രിയ വളരെ ഗുണമാവും. കുളിച്ച് കഴിഞ്ഞിട്ട് അല്ലെ ഭക്ഷണം കഴിച്ചിട്ട് കുളിച്ച് കഴിഞ്ഞാൽ അത് ദോഷം ചെയ്യും. പിന്നീട് നമ്മൾ ഒരു അനക്കമില്ലാതെ കിടന്നുറങ്ങേണ്ടതാണ്. അപ്പോൾ ഇത് ദഹിക്കില്ല വയറ്റിലുള്ള ഭക്ഷണം. അതുകൊണ്ടാണ് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് കുളിക്കാൻ പാടില്ല എന്ന് പറയും കാരണം രാത്രി. എന്നാൽ രാത്രി ഭക്ഷണത്തിന് മുമ്പായിട്ട് നമ്മൾ കുളിച്ച് ഭക്ഷണം കഴിച്ച് കിടക്കുമ്പോൾ നമ്മുടെ ശരീരം തണുത്ത് ശാന്തമായ മനസ്സോടുകൂടി നല്ല സുഖമായിട്ടുള്ള ഉറക്കവും കിട്ടും. ഇനി നമുക്ക് കിടക്കുന്ന സമയത്താണ് കുളിക്കേണ്ടതെങ്കിൽ ഭക്ഷണം കഴിഞ്ഞിട്ട് ഒരു മണിക്കൂറെങ്കിലും കഴിഞ്ഞതിന് ശേഷം മാത്രമേ കുളിക്കാവൂ എന്നർത്ഥം, കിടക്കുന്നതിന് തൊട്ട് മുമ്പ്. എന്നാൽ അർദ്ധരാത്രികളിൽ ഒരിക്കലും കുളി പാടില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ കുടുംബത്തിൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. ഒരാൾക്ക് ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അത് നമ്മളെല്ലാവരെയും ബാധിക്കും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ മാതാപിതാക്കളാണ് ഈ കർമ്മം ചെയ്യേണ്ടത്. മാതാപിതാക്കൾ ചെയ്യുന്നത് കണ്ടിട്ട് വേണം നമ്മുടെ മക്കൾ ഇത് അനുഷ്ഠിക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ മക്കളോട് പറഞ്ഞിട്ട് നമ്മൾ ഏതെങ്കിലും സമയത്ത് കുളിച്ചാൽ അത് ശരിയാവോ? ശരിയാവില്ല. അതുകൊണ്ട് പകൽ കുളി നമ്മളത് മാറ്റിവെക്കുക. നമ്മുടെ കുടുംബത്തിൻ്റെ സന്തോഷവും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെ ഉണ്ടാകാൻ പരമാവധി നിങ്ങൾ മുനിസ്നാനം ചെയ്യാൻ പറ്റുമെങ്കിൽ ഉത്തമം, ഇല്ലെങ്കിൽ ദേവസ്നാനം, ഇല്ലെങ്കിൽ മനുഷ്യസ്നാനം ചെയ്യുക. ഇവിടെ ഒന്നും കൂടി ഞാൻ പറഞ്ഞു നിർത്താം. എന്താണെന്ന് വെച്ചാൽ മനുഷ്യനായിട്ട് ജനിച്ച നമ്മൾ മനുഷ്യനായിട്ടല്ല ജീവിക്കേണ്ടത് എന്നും കൂടി ഓർമ്മിപ്പിക്കട്ടെ. ഇവിടത്തെ ഭൂമിയിലുള്ള ദേവന്മാരും അസുരന്മാരും ഈ മനുഷ്യന്മാർ തന്നെയാണ്. ക്രൂരമായ പ്രവൃത്തി ചെയ്യുന്ന എല്ലാവരും അസുരന്മാരായിട്ടും നന്മയുള്ള പ്രവൃത്തി ചെയ്യുന്ന എല്ലാവരും ദേവന്മാരുമായിട്ടാണ് കണക്കാക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു മനുഷ്യന് അസുരനാകാനും പറ്റും, ദേവനാകാനും പറ്റും. ആ മനുഷ്യൻ നിത്യേന സത്കർമ്മങ്ങൾ ചെയ്ത് പുണ്യകർമ്മങ്ങൾ ചെയ്ത് എല്ലാവരുടെയും പ്രിയപ്പെട്ടവനായി ശ്രേഷ്ഠനായി തീരണമെന്നുണ്ടെങ്കിൽ അവനെന്ത് വേണം? അതിനനുസരിച്ച് പ്രവർത്തനം ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോഴാണ് സാധാരണ നരനായ നമ്മൾ നാരായണനായി തീരുന്നത്, സാധാരണ നാരിയായിട്ടുള്ള സ്ത്രീകൾ നാരായണിയായി തീരുന്നത്. അപ്പോൾ നമ്മൾക്ക് നാരായണനായി തീരണമെങ്കിൽ, നാരായണിയായി തീരണമെങ്കിൽ മനുഷ്യനായി പിറന്ന നമ്മൾ ദേവസ്നാനമെങ്കിലും ചെയ്യാൻ വേണ്ടി തയ്യാറാവുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കുക. ഒരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ, എൻ്റെ അടുത്ത് കുടുംബപരമായ വിഷയങ്ങളോ അല്ലെങ്കിൽ മക്കളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളോ ചെറിയ കുട്ടികളുടെ വിഷയങ്ങളോ ഭർത്താവിനെ കൊണ്ടുള്ളതോ ഭാര്യയെ കൊണ്ടുള്ളതോ അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള വിഷയങ്ങൾ നിങ്ങളെ മനസ്സിനലട്ടുന്നുണ്ടെങ്കിൽ അതിന് എൻ്റെ കൗൺസിലിങ്ങോ മറ്റു കാര്യങ്ങളോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് നേരിട്ട് സംസാരിക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ഇത് ഇത്തരത്തിൽ നിങ്ങളെ അലട്ടുന്ന മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾ എന്നോട് പറ ചോദിക്കാനായിട്ടാണെങ്കിൽ ഈ വീഡിയോയുടെ തൊട്ട് താഴെ ഒരു ലിങ്ക് കാണാം, ഒരു വാട്സപ്പിൻ്റെ ലിങ്ക്. ആ ലിങ്കിൽ നിങ്ങൾ തൊട്ട് കഴിഞ്ഞാൽ നേരെ എൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് എത്തും. അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കാര്യങ്ങൾ ചോദിക്കാവുന്നതാണ്. ഏതായാലും ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.